ഹലോ, Uma's Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കുറേ നാളുകൊണ്ട് വീഡിയോ ഒന്നും ഇടക്കമില്ല, ഷോർട്സ് മാത്രമാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് വിചാരിച്ചു എന്തായാലും ഒരു വീഡിയോ ഇടാമെന്ന്. ഒന്നുമില്ല, ഒരു ചിക്കൻ ബിരിയാണി അത്രേ ഉള്ളൂ. നമ്മളിപ്പോൾ ബഹ്റൈനിലാണുള്ളത്. ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ. വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇന്ന് ആർക്കും സ്കൂളിൽ പിള്ളേർക്കൊന്നും സ്കൂളിൽ പോകണ്ട, ഹസ്ബൻഡിന് പോകണ്ട, അവധിയാണ്. അപ്പോൾ ഇന്ന് പറഞ്ഞു എന്നാൽ പിന്നെ ഇന്നൊരു ബിരിയാണി വെക്കാമെന്ന്. അങ്ങനെ ഇന്നൊരു വീഡിയോ എന്നാൽ പിന്നെ ഇത് തന്നെ ഇന്നൊരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു വീഡിയോ എടുത്തതാണ്. ഒരു റഫായിട്ടൊരു വീഡിയോ ആണ്. ഇതിനകത്തുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ കണക്കും ഒന്നുമില്ല ഇതിനകത്ത്, ജസ്റ്റ് ഒരു വീഡിയോ അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അത് സെയിം എല്ലാവരും വയ്ക്കുന്ന പോലെ തന്നെ ആദ്യം എന്തുവാ പാത്രം വെച്ചു. നെയ്യില്ലായിരുന്നു, നെയ്യ് തീർന്നു പോയി, അത് ഓർത്തില്ല നെയ്യ് തീർന്നു പോയി. ഇനിയിപ്പോൾ താഴത്തെ നമ്മളടുത്ത് തന്നെ ഒരു ഗ്രോസറി ഷോപ്പുണ്ട്, അവിടെ പോയിട്ട് നെയ്യ് മേടിക്കണം. അപ്പോൾ ഏലക്കായും പട്ട ഗ്രാമ്പു ഇത് ഇത് മാത്രമേ ഉള്ളൂ. അതിട്ടു. പിന്നെ അതിന് ശേഷം എന്താ ഉള്ളി, ഉള്ളിയുടെ കണക്കൊന്നുമില്ല, ഒരു ഏഴെട്ട് ഉള്ളിയുണ്ട്, അതിട്ടു. അത് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്യണം. നമ്മൾ ചിക്കൻ മേടിച്ചത് ഉണ്ട്, ചിക്കൻ ഇതാണ്. ഇത് ഒരു കിലോ ഒരു കിലോ ചിക്കൻ, ചെറിയൊരു കോഴിയാണ്. അമ്മ ചിക്കനൊന്നും കഴിക്കാറില്ല, നമുക്ക് മാത്രം. ചിക്കൻ കട്ട് ചെയ്യാണ്, കട്ട് ചെയ്യാതെ ചിക്കനാണ് മേടിച്ചത്. അപ്പം ചിക്കൻ കട്ട് ചെയ്യണം, അതിൻ്റെ സ്കിന്നൊക്കെ റിമൂവ് ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള സൈസിലുള്ള പീസാക്കി വയ്ക്കുകയാണ് ചെയ്യണത്. അങ്ങനെ നമ്മൾ ചിക്കനൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞു. നമുക്ക് അത്യാവശ്യം വലുപ്പത്തിലുള്ള പീസുകളിലായിട്ട് കട്ട് ചെയ്തിട്ട് നല്ലോണം വാഷ് ചെയ്യുകയാണ്. വാഷ് ചെയ്തിട്ട് ഇപ്പോൾ നമ്മൾ അപ്പുറത്ത് നമ്മൾ അടുപ്പിൽ ഉള്ളി വേവിക്കാൻ ഇട്ടിട്ടുണ്ട്, അത് അങ്ങനെ ആവുന്നുണ്ട്, ചെറിയ രീതിയിൽ കിടക്കുവാണ്. എന്നിട്ട് നമ്മൾ ചിക്കനിലോട്ട് കുറച്ച് തൈര് ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് വയ്ക്കുകയാണ്. കുറച്ച് ലൂസായിട്ടാണ് ആ ചിക്കൻ ഇരിക്കുന്നത്. അപ്പം നമ്മൾ അടുപ്പത്ത് വെച്ചിരുന്ന വേവിക്കാൻ വെച്ചിരുന്ന സവോള അങ്ങനെ ആയിട്ടുണ്ട്, ബ്രൗൺ കളർ ആവാറായിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ രണ്ട് തക്കാളിയും കൂടി ഇടുന്നുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ. ഇവിടെ നമ്മൾ മൂന്ന് ഗ്ലാസ് ബസ്മതി റൈസ് എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചു. വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് കഴുകി വെച്ചേക്കുവാണ്.
എന്നിട്ട് നമ്മുടെ കുറച്ച് ചിക്കൻ മസാല ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യണം. അതിന് ശേഷമാണ് മസാലാസ് ആഡ് ചെയ്യുന്നത്. മുളക് പൊടി, ഇത് നമ്മുടെ മുളക് പൊടി എന്ന് വെച്ചാൽ കാശ്മീരി ചില്ലിയാണ്, അതാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ സാധാ മുളക് പൊടി നമുക്ക് തീർന്നു പോയി. മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി. ഇതിനൊന്നും അളവൊന്നും കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ. ഇത്ര ഒരു സ്പേസിലാണ് നമ്മൾ പാട്ടൊക്കെ കേട്ടുകൊണ്ടാണ് കുക്കിങ്. ഇതിൽ വീഡിയോ ആയതുകൊണ്ട് പാട്ട് വോളിയം റെഡ്യൂസ് ചെയ്ത് വെച്ചേക്കുവാണ്. എന്നിട്ട് കുറച്ച് മസാല ഇട്ടിട്ടില്ലായിരുന്നു, അപ്പോൾ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മുടെ ചിക്കൻ്റെ പീസ് ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ലോണം ഒന്ന് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചേക്കുവാണ്. മിക്സ് ചെയ്ത് വെച്ചിട്ട് ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് വയ്ക്കും. ഒരു അഞ്ച് പത്ത് മിനിറ്റോളം അടച്ച് വയ്ക്കും. എന്നിട്ട് ആ അപ്പം ചിക്കനിൽ നിന്ന് വരുന്ന വെള്ളത്തിലാണ് പിന്നെ ഇത് വേകുന്നത്. പിന്നെ നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്യത്തില്ല. അങ്ങനെ അടച്ചു വെച്ചു. ഇനി നമ്മൾ റൈസിനുള്ള പരിപാടിയാണ്. അപ്പോൾ റൈസ് വയ്ക്കാനായിട്ട് നമ്മൾ വേറൊരു പാത്രം വെച്ചിട്ട് അതിനകത്ത് നെയ്യും, നെയ്യ് ഇപ്പം താഴെ പോയി മേടിച്ചുകൊണ്ട് വന്നു നെയ്യും, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ചീരകം, അത് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മുടെ നേരത്തെ കഴുകി വെച്ചിരിക്കുന്ന അരി ജസ്റ്റ് ഒന്ന് അതിനകത്തൊന്ന് സോട്ട് ചെയ്യും. അതിനുശേഷം നമ്മൾ കുറച്ച് നാലോ അഞ്ചോ പച്ചമുളകും പിന്നെ കുറച്ച് ക്യാരറ്റ് ഉണ്ടായിരുന്നു. ആ കുറച്ച് ക്യാരറ്റിൻ്റെ ഏഴെട്ട് പീസ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ട് അതിനുശേഷമാണ് നമ്മൾ നേരത്തെ കഴുകി വെച്ചിരിക്കുന്ന റൈസ് ഇട്ട് കൊടുക്കും. ആ റൈസ് ഒന്ന് രണ്ട് മിനിറ്റ് ആ നെയ്യിലും കിടന്നൊന്ന് സോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള വെള്ളം ആഡ് ചെയ്ത് കൊടുക്കും. നമ്മളിവിടെ ആറര ഗ്ലാസ് വെള്ളം, ആറ് ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ആഡ് ചെയ്തത്. എന്നിട്ട് നമ്മളതനുസരിച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കും. പക്ഷേ നമ്മളെ ചോറിനകത്ത് അവസാനം വെച്ച് വന്നപ്പോൾ കുറച്ച് ഉപ്പ് കൂടുതലായിരുന്നു. പിന്നെ നമ്മൾ എക്സ്ട്രാ കുറച്ച് ചോറ് നമ്മളല്ലാതെ വേവിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോഴാണ് ഉപ്പ് കറക്റ്റായിട്ട് വന്നത്. അതിനുശേഷം നമ്മൾ ഇതിനകത്തോട്ട് ഒരു അരമുറി നാരങ്ങയുടെ നീരും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം അതിൻ്റെ അപ്പുറത്ത് അടുപ്പിൽ തന്നെ നമ്മുടെ ചിക്കൻ കറി റെഡിയാവുന്നുണ്ട്. ആ ചിക്കൻ കറി ഏകദേശം ആയി, ചിക്കൻ കറി ഇറക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ റൈസ് ഒന്ന് അടച്ചു വെച്ചിട്ടൊന്ന് വേവിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് അതിനാവശ്യമുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, പിന്നെ കുറച്ച് സവോളയും കൂടെ നെയ്യിലൊന്നും ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് നമ്മുടെ റൈസിലോട്ട് ആഡ് ചെയ്തെടുക്കാനായിട്ട്. അതും കൂടെയൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണി പരിപാടി കഴിയും. അങ്ങനെ നമ്മൾ ഊണ് കഴിക്കാനുള്ള സമയമായി. ഇത് ലച്ചുവാണ്, ലച്ചുവാണ് ബിരിയാണി പാത്രം എടുത്തുകൊണ്ട് വരുന്നത്. അതിനുശേഷം നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് നിന്ന് കഴിക്കുന്നത് തറയിലിരുന്ന്. അമ്മ ഇപ്പോൾ ഫുഡ് കഴിച്ചില്ല, അമ്മ കുറച്ച് കഴിഞ്ഞിട്ടേ കഴിക്കുന്നുള്ളൂ. അപ്പം നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് ഇരുന്ന് കഴിക്കാനുള്ള പരിപാടിയിലാണ്. അമ്മ ചിക്കനൊന്നും കൂട്ടില്ല, മീൻ കൂട്ടും, ചിക്കനും മുട്ട അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കൂട്ടത്തില്ല. അതുകൊണ്ട് നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷം അമ്മ കഴിക്കും. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, കൊള്ളായിരുന്നു, നല്ല ഫുഡായിരുന്നു. കുറച്ച് കഴിഞ്ഞ് അമ്മയും ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നമ്മളൊന്ന് പുറത്ത് പോയി. നാലരയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മളിവിടെ ഒരു മൂവിക്ക് പോയതാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളായിട്ട് അടുത്ത ദിവസം കാണാം. Thanks for watching.